തൃശ്ശൂർ ഇരിങ്ങാലക്കുട എടക്കുളത്ത് ചെറുമകൻ മുത്തച്ഛനെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. എടക്കുളം കോമ്പാത്ത് വീട്ടിൽ കേശവനെയാണ് ചെറുമകൻ ശ്രീകുമാർ വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. പൂച്ചയെ കാണാതായതിനെ തുടർന്നുണ്ടായ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. ചെറുമകനെ പോലീസ് പൊക്കിയിട്ടുണ്ട്.
ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വീട്ടിലെ വളർത്തുപൂച്ചയെ കാണാത്തതിന്റെ തർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. തലയ്ക്കും കൈക്കും കാലിനും പരിക്കേറ്റ കേശവനെ ആദ്യം ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലും പിന്നീട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റി. പരുക്കേറ്റ മുത്തച്ഛനെ ശ്രീകുമാർ തന്നെയാണ് ആശുപത്രിയിൽ എത്തിച്ചത്. സംഭവമറിഞ്ഞ സ്ഥലത്തെത്തി ഇരിങ്ങാലക്കുടയിലെ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥനായ ശ്രീജിത്ത് പ്രതിയായ ശ്രീകുമാറിനെ തടഞ്ഞുവെച്ച് സ്ഥലത്തെത്തിയ കാട്ടൂർ പോലീസിന് കൈമാറി. വധശ്രമ കേസിൽ ഉൾപ്പെടെ പ്രതിയായ ശ്രീകുമാർ ലഹരിക്കടിമയാണെന്നും പോലീസ് അറിയിച്ചു. Twenty four Thrissur.
വിധി ദിനത്തിൽ ട്വന്റി ഫോർ മാജിക് ജൂൺ നാലാം തീയതി ചൊവ്വാഴ്ച രാവിലെ അഞ്ച് മണി മുതൽ ട്വന്റി ഫോറിൽ.